ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും snehithans-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ktet exam അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ question paper maximum ചെയ്യുക എന്നുള്ളതാണ് ഇനി മാർക്ക് കൂട്ടാനുള്ള ഏക വഴി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പഠിച്ച ഭാഗങ്ങളൊന്നുകൂടി റിവൈസ് ചെയ്യാനും നമ്മൾ പഠിക്കാത്ത ഭാഗങ്ങൾ പുതിയ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി പരിചയപ്പെടാനൊക്കെ സാധിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മലയാളത്തിൻ്റെ question paper ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇന്ന് രണ്ടാമത്തെ question പേപ്പറാണ്, സൈക്കോളജിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ നിങ്ങൾ നോട്ടിൽ ആൻസർ ചെയ്ത് പോവുക. വീഡിയോ പോസ് ചെയ്തതിന് ശേഷം ആൻസർ ചെയ്യുക. അതിന് ശേഷം ഞാൻ ആൻസർ വായിക്കുന്നത് കേൾക്കുക. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയുത്തരം തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ്. വ്യത്യസ്തങ്ങളായ ക്ലാസ് റൂം പ്രവർത്തനങ്ങൾക്കായി ശോഭ ടീച്ചർ കുട്ടികളെ ഗ്രൂപ്പുകളായി തിരിക്കാറുണ്ട്. അവിടെ സ്വന്തം അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നതിനും സംവാദങ്ങളിൽ ഏർപ്പെടുന്നതിനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് കുട്ടികളിൽ വികസിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ വാചകബുദ്ധി, ഓപ്ഷൻ ബി ശാരീരിക ചലനപരബുദ്ധി, ഓപ്ഷൻ സി ആന്തരിക വൈയക്തിക ബുദ്ധി, ഓപ്ഷൻ ഡി വ്യക്ത്യാന്തര ബുദ്ധി. കുട്ടികളെ ഗ്രൂപ്പുകളായി തിരിക്കുന്നതും അവിടെ സ്വന്തം അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ സഹായിക്കുന്നതൊക്കെ കുട്ടികളിൽ ഏത് കഴിവാണ് അല്ലെങ്കിൽ ഏത് തരം ബുദ്ധിയാണ് വികസിക്കുന്നതെന്നാണ്. ഓക്കെ, നിങ്ങൾ ആൻസർ ചെയ്യുക കേട്ടോ. ഞാൻ ആൻസർ പറഞ്ഞു പോവാം. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യുക. അതിന് ശേഷം ആൻസർ കേൾക്കാം. ഓക്കെ, ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, വ്യക്ത്യാന്തര ബുദ്ധി. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൈകാരിക ബുദ്ധിയുള്ള വ്യക്തിയിൽ ഇല്ലാത്ത സവിശേഷത ഏത്? വൈകാരിക ബുദ്ധിയുള്ള വ്യക്തിയിൽ ഇല്ലാത്ത സവിശേഷത ഏത്? ഓപ്ഷൻ എ തൻ്റെ വികാരങ്ങൾ തിരിച്ചറിയുന്നു. ഓപ്ഷൻ ബി തൻ്റെ മാത്രം വികാരങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുന്നു. ഓപ്ഷൻ സി മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നു. ഓപ്ഷൻ ഡി ആരോഗ്യകരമായ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു. വൈകാരിക ബുദ്ധിയിൽ ഇല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ ആൻസർ ചെയ്തെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ ബി ആണ് ആൻസർ, തൻ്റെ മാത്രം വികാരങ്ങളെ മുൻനിർത്തി പ്രവർത്തിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഏതുമായാണ് സാമീപ്യ നിയമം അല്ലെങ്കിൽ സാദൃശ്യ നിയമം, പൂർത്തീകരിക്കൽ നിയമം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? അപ്പം മൂന്നും ഒന്ന് തന്നെയാണ് കേട്ടോ. സാമീപ്യ നിയമം അല്ലെങ്കിൽ സാദൃശ്യ നിയമം അല്ലെങ്കിൽ പൂർത്തീകരിക്കൽ നിയമം, ഇത് ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ജ്ഞാനനിർമ്മിതിവാദം, ഓപ്ഷൻ ബി ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം, ഓപ്ഷൻ സി മാനസിക വിശകലന സിദ്ധാന്തം, ഓപ്ഷൻ ഡി ചേഷ്ടാവാദം. ഇതിലേതുമായിട്ടാണ് സാമീപ്യ നിയമം ബന്ധപ്പെട്ടിരിക്കുന്നത്?
നിങ്ങൾ ചെയ്തെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ബുദ്ധിമാപനം IQ is equal to MA by CA into 100. നമുക്കറിയാം അല്ലേ, IQ കാണാനുള്ള ഇക്വേഷനാണ് MA by CA into 100. ഇവിടെ MA, CA ഇവ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ എ MA എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനസിക കഴിവുകൾ, CA എന്ന് പറഞ്ഞാൽ ആശയപരമായ കഴിവുകൾ. ഓപ്ഷൻ ബി MA എന്ന് പറഞ്ഞാൽ പക്വത വയസ്സ്, CA എന്ന് പറഞ്ഞാൽ പരുവപ്പെടുത്തിയ വയസ്സ്. ഓപ്ഷൻ സി MA എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനസിക വയസ്സ്, CA എന്ന് പറഞ്ഞാൽ കാലിക വയസ്സ്. ഓപ്ഷൻ ഡി MA അമ്മയുടെ വയസ്സ്, CA കുട്ടിയുടെ വയസ്സ്. ഇതിലേതാണ് MA എന്നുള്ളതും CA എന്നുള്ളതും സൂചിപ്പിക്കുന്നത്? വീഡിയോ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യുക, അതിനുശേഷം മാത്രം ആൻസർ കേൾക്കുക കേട്ടോ. ഓക്കെ, ആൻസർ സി ആണ്. MA മാനസിക വയസ്സ്, CA കാലിക വയസ്സ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതു മാർഗമാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കാവുന്നത്? പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കാവുന്നത് താഴെ കൊടുത്തവയിൽ ഏത് മാർഗമാണ്? ഓപ്ഷൻ എ സാങ്കേതിക സമീപനം, ഓപ്ഷൻ ബി ബഹു ഇന്ദ്രിയ സമീപനം, ഓപ്ഷൻ സി വ്യക്തിഗത ബോധന സമീപനം, ഓപ്ഷൻ ഡി മുകളിൽ സൂചിപ്പിച്ചവയെല്ലാം. ഓക്കെ, ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മുകളിൽ സൂചിപ്പിച്ചവയെല്ലാം. സാങ്കേതിക സമീപനവും ബഹു ഇന്ദ്രിയ സമീപനവും വ്യക്തി ബോധന സമീപനവും എല്ലാം പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. ആറാമത്തെ ചോദ്യം, വിലയിരുത്തലിനെ കുറിച്ചുള്ള പുതിയ സമീപനത്തിന് അനുയോജ്യമായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ഒരു യൂണിറ്റ് തീർന്നതിനു ശേഷം മാത്രം വിലയിരുത്തുക. ഓപ്ഷൻ ബി വിലയിരുത്തലിനെ ബോധന പ്രക്രിയയുമായി ഉദ്ഗ്രഥിക്കുക. ഓപ്ഷൻ സി വിലയിരുത്തൽ പ്രത്യേക പരിശീലനം ലഭിച്ച അധ്യാപകർ മാത്രം വിലയിരുത്തുക. ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. വിലയിരുത്തലിനെ കുറിച്ചുള്ള പുതിയ സമീപനത്തിന് അനുയോജ്യമായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഒന്ന് വായിച്ചു നോക്കാം. ആൻസർ ഓപ്ഷൻ ബി വിലയിരുത്തലിനെ ബോധന പ്രക്രിയയുമായി ഉദ്ഗ്രഥിക്കുക എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഏഴാമത്തെ ചോദ്യം, മാസ്ലോയുടെ ആവശ്യ ശ്രേണിയിൽ ഒരു വ്യക്തിക്ക് സാക്ഷാത്കരിക്കാവുന്ന ഉയർന്ന ആവശ്യമേത്? ഓപ്ഷൻ എ അഹംബോധം, ഓപ്ഷൻ ബി സ്വയം ബഹുമാനം, ഓപ്ഷൻ സി സ്വത്വ സാക്ഷാത്കാരം, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. ഓക്കെ, ആൻസർ ഇത് എളുപ്പമാണെന്നില്ല വിചാരിക്കുന്നു. ഓക്കെ, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, സ്വത്ത് സാക്ഷാത്കാരം.
എട്ടാമത്തെ ചോദ്യം, ഒരു കുട്ടിക്ക് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രിക്കറ്റ് കളിക്കാരനോട് കടുത്ത ആരാധനയാണ്. അയാളുടെ ശാരീരിക ചലനങ്ങളും വസ്ത്രധാരണയും സ്വഭാവ സവിശേഷതകളും കുട്ടി അനുകരിക്കുന്നു. അയാളുടെ വിജയങ്ങളിൽ അവനും അഭിമാനം കൊള്ളുന്നു. ഇവിടെ ഏത് സമായോജന ക്രിയാതന്ത്രമാണ് കുട്ടി ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ താദാത്മീകരണം, ഓപ്ഷൻ ബി യുക്തീകരണം, ഓപ്ഷൻ സി പ്രക്ഷേപണം, ഓപ്ഷൻ ഡി ദമനം. സമായോജന ക്രിയാതന്ത്രങ്ങൾ എപ്പോഴും വരുന്ന ക്വസ്റ്റ്യനാണ്, നന്നായി പഠിക്കുക കേട്ടോ. ഓക്കെ, ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, താദാത്മീകരണം. ഒൻപതാമത്തെ ചോദ്യം, ഹേനയ്ക്ക് ഒറ്റയ്ക്ക് പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്. ടീച്ചർ പറയുന്നതിന് ശ്രദ്ധ കൊടുക്കാതെ അവൾ ഇടയ്ക്കിടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോയി പെൻസിലിൻ്റെ മുന കൂർപ്പിക്കുകയും ജനാലിലൂടെ പുറത്തേക്ക് നോക്കുകയും ചെയ്യും. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ ഏതു വിഭാഗത്തിൽ ഹേനയെ ഉൾപ്പെടുത്താം? ഓപ്ഷൻ എ ബുദ്ധിമാന്ദ്യം, option B ADHD, option C Down syndrome, option D cerebral palsy. ഇതിലേതിലാണ് ഹേനയെ ഉൾപ്പെടുത്താൻ പറ്റുന്നത്? Okay, answer option B ADHD. പത്താമത്തെ ചോദ്യം, പോഷണ പ്രവർത്തനങ്ങൾ കൂടുതൽ അനുയോജ്യമായത്? പോഷണ പ്രവർത്തനങ്ങൾ കൂടുതൽ അനുയോജ്യമായത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ പ്രതിഭാശാലികളായ കുട്ടികൾക്ക്, ഓപ്ഷൻ ബി കാഴ്ച തകരാറുള്ള കുട്ടികൾക്ക്, ഓപ്ഷൻ സി ശ്രദ്ധാപരിമിതിയുള്ള കുട്ടികൾക്ക്, ഓപ്ഷൻ ഡി പഠന പിന്നോക്കാവസ്ഥയുള്ള കുട്ടികൾക്ക്. ഇതിലേത് കുട്ടികൾക്കാണ് പോഷണ പ്രവർത്തനങ്ങൾ കൂടുതൽ അനുയോജ്യമായത്? ആൻസർ ഓപ്ഷൻ എ പ്രതിഭാശാലികളായ കുട്ടികൾക്ക്. 11-ാമത്തെ ചോദ്യം, ഗാഗ്നയുടെ പഠന ശ്രേണി അനുസരിച്ച് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള പഠനം ഏതാണ്? ഓപ്ഷൻ എ സംജ്ഞാ പഠനം, ഓപ്ഷൻ ബി വാചക സഹചരത്വം, ഓപ്ഷൻ സി ആശയ പഠനം, ഓപ്ഷൻ ഡി പ്രശ്നപരിഹരണം. ഗാഗ്നയുടെ പഠനശ്രേണി അനുസരിച്ച് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള പഠനം ഏതാണ്? ഓപ്ഷൻ എ സംജ്ഞാ പഠനം, ഓപ്ഷൻ ബി വചന സഹചരത്വം, ഓപ്ഷൻ സി ആശയ പഠനം, ഓപ്ഷൻ ഡി പ്രശ്നപരിഹരണം. ഓക്കെ, ആൻസർ ഓപ്ഷൻ ഡി പ്രശ്ന പരിഹരണം. 12-ാമത്തെ ചോദ്യം, ശ്രമപരാജയ പഠന സിദ്ധാന്തത്തിലെ മൂന്ന് നിയമങ്ങൾ ഏതൊക്കെയാണ്? ആരായിരുന്നു ശ്രമപരാജയം? തോണ്ടേക്ക് അല്ലേ? ഓക്കെ, ശ്രമപരാജയ നിയമത്തിലെ മൂന്ന് നിയമങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ, അത് ആ ഓർഡറിൽ തന്നെ പഠിക്കണം കേട്ടോ. ഓപ്ഷൻ എ ഫലനിയമം, ചോദക നിയമം, പ്രതികരണ നിയമം. ഓപ്ഷൻ ബി ചോദക നിയമം, പ്രതികരണ നിയമം, അഭ്യാസ നിയമം. ഓപ്ഷൻ സി അഭ്യാസ നിയമം, സന്നദ്ധതാ നിയമം, ഫലനിയമം. ഓപ്ഷൻ ഡി അഭ്യാസ നിയമം, സന്നദ്ധതാ നിയമം, പ്രതികരണ നിയമം. ഇതിലേതാണ് ആ മൂന്ന് നിയമങ്ങൾ ശ്രമപരാജയ സിദ്ധാന്തത്തിലെ?
ഓക്കെ, നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യുക, അതിനുശേഷം മാത്രം ആൻസർ കേൾക്കുക കേട്ടോ ഓരോ ചോദ്യത്തിൻ്റെയും. ഓക്കെ, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അഭ്യാസ നിയമം, സന്നദ്ധതാ നിയമം, ഫലനിയമം. 13-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു പഠന വൈകല്യം ഏത്? ഓപ്ഷൻ എ ബുദ്ധിമാന്ദ്യം, option B dyslexia, option C ADHD, option D autism. ഇതിൽ പഠന വൈകല്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഡിസ്ലെക്സിയ. ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ എന്ത് പഠന വൈകല്യമാണ്? വായിക്കാനുള്ളത് അല്ലേ? ഓക്കെ, എഴുതാനുള്ളത് ഏതായിരുന്നു? ഡിസ്ഗ്രാഫിയ. കണക്കിനുള്ളത് ഡിസ്കാൽക്കുലിയ. ഓക്കെ, 14-ാമത്തെ ചോദ്യം, കൗമാരകാലത്തെ സാമൂഹിക മാറ്റത്തിൽ ഉൾപ്പെടുന്നത് ഏത്? കൗമാരകാലത്തെ സാമൂഹിക മാറ്റത്തിൽ ഉൾപ്പെടുന്നത് ഏത്? ഓപ്ഷൻ എ ഭയവും ലജ്ജയും, ഓപ്ഷൻ ബി മുതിർന്നവരെ പോലെയുള്ള പെരുമാറ്റം, ഓപ്ഷൻ സി അടങ്ങിയിരിക്കാത്ത പ്രകൃതം, ഓപ്ഷൻ ഡി ഭാവന. ഓക്കെ, ഇതിലേതാണ് കൗമാരകാലത്തെ സാമൂഹിക മാറ്റത്തിൽ ഉൾപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ബി മുതിർന്നവരെ പോലെയുള്ള പെരുമാറ്റം. 15-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസിനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഓപ്ഷൻ ബി ജീവശാസ്ത്രപരമായ പരിണാമത്തിലൂടെ രൂപപ്പെടുന്നു. ഓപ്ഷൻ സി ആശയങ്ങൾ രൂപീകരിക്കൽ, സമാനതകളെ തിരിച്ചറിയൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഓപ്ഷൻ ഡി ശാരീരിക വികാസത്തിലൂടെ രൂപപ്പെടുന്നു. ഇതിലേതാണ് ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന? ഓക്കെ, പോസ് ചെയ്തിട്ട് ഒന്നുകൂടി വായിച്ചു നോക്കുക. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. 16-ാമത്തെ ചോദ്യം, എറിക്സന്റെ മനോസാമൂഹിക സിദ്ധാന്തത്തിലെ അവസാന ഘട്ടം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? എറിക് എറിക്സന്റെ മനോസാമൂഹിക സിദ്ധാന്തത്തിലെ അവസാന ഘട്ടം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ സ്വാതന്ത്ര്യം ലജ്ജ, ഓപ്ഷൻ ബി വിശ്വാസം അവിശ്വാസം, ഓപ്ഷൻ സി അഹം ആർജവം നൈരാശ്യം, ഓപ്ഷൻ ഡി ആത്മസ്വരൂപവൽക്കരണം ആശയക്കുഴപ്പം. ഇതിലേതാണ് എറിക്സന്റെ മനോസാമൂഹിക സിദ്ധാന്തത്തിലെ അവസാന ഘട്ടം? ഓപ്ഷൻസ് ഒന്നുകൂടെ വായിക്കാം. സ്വാതന്ത്ര്യം ലജ്ജ, ഓപ്ഷൻ ബി വിശ്വാസം അവിശ്വാസം, ഓപ്ഷൻ സി അഹം ആർജവം നൈരാശ്യം, ഓപ്ഷൻ ഡി ആത്മസ്വരൂപവൽക്കരണം ആശയക്കുഴപ്പം. ഓക്കെ, ആൻസർ വരുന്നത് ഓപ്ഷൻ സി അഹം ആർജവം നൈരാശ്യം.
17-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കുട്ടിയുടെ സ്വയം ബഹുമാനത്തെ ഏറ്റവും കുറവ് സ്വാധീനിക്കുന്നത് ഏത്? സ്വയം ബഹുമാനത്തെ ഏറ്റവും കുറവ് സ്വാധീനിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ എ സോഷ്യൽ മീഡിയയിലെ ഇടപെടൽ, ഓപ്ഷൻ ബി ടീച്ചറുടെ അംഗീകാരം, ഓപ്ഷൻ സി കൂട്ടുകാരുടെ സ്വാധീനം, ഓപ്ഷൻ ഡി രക്ഷാകർതൃത്വ രീതികൾ. കുട്ടിയുടെ സ്വയം ബഹുമാനത്തെ കുറവ് സ്വാധീനം ചെലുത്തുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, സോഷ്യൽ മീഡിയയിലെ ഇടപെടൽ. 18-ാമത്തെ ചോദ്യം, രോഹിത് ഒരു ദിവസം പോലും സ്കൂളിൽ പോകാതിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് സ്കൂൾ നിയമത്തിന് എതിരാണെന്ന് അവൻ്റെ അഭിപ്രായം. കോൾബർഗിൻ്റെ നൈതിക വികാസത്തിൻ്റെ ഏത് ഘട്ടത്തിൽ രോഹിത്തിനെ ഉൾപ്പെടുത്താം? ഓപ്ഷൻ എ വ്യവസ്ഥാപിത തലം, ഓപ്ഷൻ ബി വ്യവസ്ഥാപിത പൂർവ്വതലം, ഓപ്ഷൻ സി വ്യവസ്ഥാപിതാനന്തര തലം, ഓപ്ഷൻ ഡി ഇന്ദ്രിയ ചാലക തലം. ഇതിലേതിനെയാണ് രോഹിത്തിനെ ഉൾപ്പെടുത്താവുന്നത്? ഓക്കെ, വീഡിയോ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യാം. ഓക്കെ, ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, വ്യവസ്ഥാപിത തലം. 19-ാമത്തെ ചോദ്യം, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുമായി ടീച്ചർക്ക് ഇടപെടാൻ അനുയോജ്യമായത് താഴെ കൊടുത്തവയിൽ ഏതു തന്ത്രമാണ്? വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുമായിട്ട് ടീച്ചർക്ക് ഇടപെടാൻ അനുയോജ്യമായ തന്ത്രം ഏതാണ്? ഓപ്ഷൻ എ മത്സരത്തിന് പകരം സഹകരണത്തിന് ഊന്നൽ നൽകുക. ഓപ്ഷൻ ബി കുട്ടികൾക്ക് ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്ക് പകരം സ്വന്തം നിലയിൽ പഠിക്കാൻ അവസരം നൽകുക. ഓപ്ഷൻ സി കുട്ടികളോടും രക്ഷിതാക്കളോടും സൗഹൃദം സ്ഥാപിക്കാതിരിക്കുക. ഓപ്ഷൻ ഡി ടീച്ചറുടെ നേട്ടങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുക. ഇതിലേതാണ് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുമായിട്ട് ടീച്ചർക്ക് ഇടപെടാൻ ഏറ്റവും അനുയോജ്യമായ തന്ത്രം? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, മത്സരത്തിന് പകരം സഹകരണത്തിന് ഊന്നൽ നൽകുക. കുട്ടികളെ പരസ്പരം സഹകരിച്ച് പഠിക്കുന്നതിന് ഊന്നൽ നൽകുക. ഓക്കെ, 20-ാമത്തെ ചോദ്യം, രൂപിമകൾ എന്നാൽ എന്ത്? രൂപിമകൾ എന്നാൽ എന്ത്? ഓപ്ഷൻ എ ചെറിയ ശബ്ദശകലങ്ങൾ, ഓപ്ഷൻ ബി ഭാഷാ വികാസത്തിലെ ആദ്യഘട്ടം, ഓപ്ഷൻ സി ഭാഷയിലെ വ്യവഹാരം, ഓപ്ഷൻ ഡി അർത്ഥവത്തായ ഭാഷാശകലം. ഇതിലേതാണ് രൂപിമകൾ? ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, അർത്ഥവത്തായ ഭാഷാശകലം. 21-ാമത്തെ ചോദ്യം, ഡിസ്പ്രാക്സിയയുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ഡിസ്പ്രാക്സിയയുമായി ബന്ധപ്പെട്ടത് ഏതാണ്? നേരത്തെ നമ്മൾ പഠന വൈകല്യങ്ങളെക്കുറിച്ച് പറഞ്ഞു അല്ലേ? അപ്പം ഡിസ്പ്രാക്സിയയുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ഓപ്ഷൻ എ മാനസിക വൈകല്യം, ഓപ്ഷൻ ബി ഗണിതപരമായ വൈകല്യം, ഓപ്ഷൻ സി വായനയുമായി ബന്ധപ്പെട്ട വൈകല്യം, ഓപ്ഷൻ ഡി ശാരീരിക ചലനങ്ങളുമായി ബന്ധപ്പെട്ട വൈകല്യം. ഇതിലേതാണ് ഡിസ്പ്രാക്സിയയുമായി ബന്ധപ്പെട്ടത്? ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, ശാരീരിക ചലനങ്ങളുമായി ബന്ധപ്പെട്ട വൈകല്യം. 22-ാമത്തെ ചോദ്യം, ഗിൽഫോർഡിൻ്റെ ബുദ്ധിയുടെ ഘടനാ സിദ്ധാന്തമനുസരിച്ച് ബുദ്ധിയുടെ ഘടനാപരമായ മൂന്ന് മാനങ്ങളിൽ ഏതൊക്കെ? ഗിൽഫോർഡിൻ്റെ ബുദ്ധിയുടെ ഘടനാ സിദ്ധാന്തമനുസരിച്ച് ബുദ്ധിയുടെ ഘടനാപരമായ മൂന്ന് മാനങ്ങൾ ഏതൊക്കെ? ഓപ്ഷൻ എ ഉള്ളടക്കം, വിലയിരുത്തൽ, ഉൽപ്പന്നം. ഓപ്ഷൻ ബി ഉൽപ്പന്നം, മാനസിക പ്രക്രിയ, വിലയിരുത്തൽ. ഓപ്ഷൻ സി ഉള്ളടക്കം, ഉൽപ്പന്നം, മാനസിക പ്രക്രിയ. ഓപ്ഷൻ ഡി മാനസിക പ്രക്രിയ, ഉൽപ്പന്നം, വിലയിരുത്തൽ. ഓക്കെ, question പേപ്പറിൽ ഓപ്ഷൻ ഇ കൂടി കൊടുത്തിട്ടുണ്ട്. അതിൽ ആ പ്രിൻറ്റിങ്ങിൽ വന്ന മിസ്റ്റേക്ക് ആട്ടോ. ഓക്കെ, ഓപ്ഷൻ ഇ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മാനസിക പ്രക്രിയ, ഉൽപ്പന്നം, വിലയിരുത്തൽ. 23-ാമത്തെ ചോദ്യം, അധ്യാപിക ക്ലാസ്സിൽ നൽകിയ ഗണിത പസിലിന് ശരിയുത്തരം കണ്ടെത്താൻ സ്വാതിക്ക് കഴിഞ്ഞില്ല. എന്നാൽ വീട്ടിലെത്തിയിട്ടും അവൾ ആ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് അത് പരിഹരിക്കാനുള്ള മാർഗം കണ്ടെത്തുകയും ശരിയുത്തരത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇതിനെ താഴെ കൊടുത്തിരിക്കുന്ന ഏതുമായി ബന്ധപ്പെട്ടിരിക്കും? ഓപ്ഷൻ എ ശ്രമപരാജയ പഠനം, ഓപ്ഷൻ ബി നിരീക്ഷണ പഠനം, ഓപ്ഷൻ സി ഉൾക്കാഴ്ച പഠനം, ഓപ്ഷൻ ഡി ആവർത്തന പഠനം. ഇതിലേതുമായിട്ടാണ് ആ ഒരു ക്ലാസ്സിലെ സ്വാതിയുടെ ആ ഒരു പ്രവർത്തനത്തെ നമുക്ക് ഏതുമായിട്ട് ബന്ധപ്പെടുത്താം? പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാൻ ആൻസർ പറയാം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, ഉൾക്കാഴ്ച പഠനം. 24-ാമത്തെ ചോദ്യം, തന്നിട്ടുള്ള വിവരങ്ങളെ വിഘടിപ്പിച്ച് വിശകലനം ചെയ്യുന്നതിനെ പറയുന്നതെന്ത്? തന്നിട്ടുള്ള വിവരങ്ങളെ വിഘടിപ്പിച്ച് വിശകലനം ചെയ്യുന്നതിനെ പറയുന്ന പേരെന്ത്? ഓപ്ഷൻ എ മൂല്യനിർണ്ണയം, ഓപ്ഷൻ ബി അപഗ്രഥനം, ഓപ്ഷൻ സി സംശ്ലേഷണം, ഓപ്ഷൻ ഡി ഉദ്ഗ്രഥനം. ഒരു തന്നിട്ടുള്ള വിവരങ്ങളെയൊക്കെ വിഘടിപ്പിച്ച് വിശകലനം ചെയ്യുന്ന രീതിയെ പറയുന്ന പേര്. Okay, correct answer option B അപഗ്രഥനം. 25-ാമത്തെ ചോദ്യം, പിയാഷെയുടെ സിദ്ധാന്തമനുസരിച്ച് കുട്ടികളിൽ അമൂർത്ത യുക്തിചിന്ത വികസിക്കുന്നത്? പിയാഷെയുടെ സിദ്ധാന്തമനുസരിച്ച് കുട്ടികളിൽ അമൂർത്ത യുക്തിചിന്ത വികസിക്കുന്നത് ഏത് ഘട്ടത്തിലാണെന്നുള്ളതാണ്. ഓക്കെ, ഓപ്ഷൻ എ ഇന്ദ്രിയചാലക ഘട്ടം, ഓപ്ഷൻ ബി മനോവ്യാപാര പൂർവ്വഘട്ടം, ഓപ്ഷൻ സി രൂപാത്മക വ്യാപാര ഘട്ടം, ഓപ്ഷൻ ഡി ഔപചാരിക മനോവ്യാപാര ഘട്ടം. പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഓക്കെ, നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ആൻസർ ചെയ്തെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, ഔപചാരിക മനോവ്യാപാര ഘട്ടം. 26-ാമത്തെ ചോദ്യം, കുട്ടികളുടെ വളർച്ചയെയും വികാസത്തെയും സംബന്ധിച്ച നിഗമനങ്ങൾ എത്തിച്ചേരാൻ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ഉപയോഗിക്കാവുന്നത്?
ഓക്കെ, ഓപ്ഷൻ എ വിലയിരുത്തൽ, ഓപ്ഷൻ ബി മൂല്യനിർണ്ണയം, ഓപ്ഷൻ സി പ്രശ്നനിർണയം, ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തവയെല്ലാം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. കുട്ടികളുടെ വളർച്ചയെയും വികാസത്തെയും സംബന്ധിച്ച നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ളത്? ഓപ്ഷൻ എ വിലയിരുത്തൽ, ഓപ്ഷൻ ബി മൂല്യനിർണ്ണയം, ഓപ്ഷൻ സി പ്രശ്നനിർണയം, ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തവയെല്ലാം. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മുകളിൽ കൊടുത്തവയെല്ലാം. വിലയിരുത്തലും മൂല്യനിർണ്ണയവും പ്രശ്നനിർണ്ണയവും ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. 27-ാമത്തെ ചോദ്യം, കുട്ടികളുടെ വൈകാരിക അവസ്ഥയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ശരിയായതും ശരിയല്ലാത്തതും ചോദിക്കും. അപ്പോൾ കറക്റ്റായിട്ട് വായിച്ചതിന് ശേഷം മാത്രം ഉത്തരം ചെയ്യുക കേട്ടോ. അപ്പോൾ ശരിയല്ലാത്തത് അല്ലെങ്കിൽ ശരിയല്ല ആയത് എന്നുള്ളതിന് താഴെ ഒരു അടിവര ഇട്ടിട്ട് നന്നായിട്ട് വായിക്കാം. ഓക്കെ, ഇവിടെ ചോദിച്ചിട്ടുള്ളത് കുട്ടിയുടെ വൈകാരിക അവസ്ഥയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ വികാരം സാമൂഹിക ബന്ധങ്ങളെ ബാധിക്കുന്നു. ഓപ്ഷൻ ബി വികാരം ശാരീരിക വളർച്ചയെ ബാധിക്കുന്നു. ഓപ്ഷൻ സി വികാരം മാനസിക അന്തരീക്ഷത്തെ ബാധിക്കുന്നു. ഓപ്ഷൻ ഡി വികാരം മാനസിക കഴിവുകളെ തടസ്സപ്പെടുത്തുന്നു. ഓക്കെ, ഇവിടെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. വികാരം ശാരീരിക വളർച്ചയെ ബാധിക്കുന്നു. വികാരം ശാരീരിക വളർച്ചയെ ബാധിക്കുന്നൊന്നും അല്ല അല്ലേ? അപ്പം അതാണ് കറക്റ്റ് ആൻസർ. 28, കുട്ടികളുടെ വ്യക്തി വ്യത്യാസങ്ങൾ ടീച്ചർ പരിഗണിക്കുന്നുവെങ്കിൽ ടീച്ചർ ഓപ്ഷൻ എ എല്ലാ കുട്ടികളെയും ഒരുപോലെ പരിഗണിക്കണം. ഓപ്ഷൻ ബി പഠനത്തിൽ മുന്നോക്കം നിൽക്കുന്നവരെ പരിഗണിക്കുകയും പിന്നോക്കക്കാരെ അവഗണിക്കുകയും ചെയ്യണം. ഓപ്ഷൻ സി പഠന പിന്നോക്കക്കാരെ മാത്രം പഠിപ്പിക്കാൻ ശ്രമിക്കണം. ഓപ്ഷൻ ഡി ഓരോ കുട്ടിയുടെയും താല്പര്യങ്ങളും കഴിവുകളും അഭിരുചികളും അറിയാൻ ശ്രമിക്കണം. ഇതിലേതാണ് ടീച്ചർ വ്യക്തി വ്യത്യാസങ്ങളൊക്കെ പരിഗണിക്കുന്ന ഒരു ടീച്ചറാണെങ്കിൽ ചെയ്യേണ്ട കാര്യം? ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓരോ കുട്ടിയുടെയും താല്പര്യങ്ങളും കഴിവുകളും അഭിരുചികളും അറിയാൻ ശ്രമിക്കണമെന്നാണ്. 29-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഒരു വികാസ തത്വം അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ വികാസം ഒരു തുടർ പ്രക്രിയയാണ്. ഓപ്ഷൻ ബി വിവിധ മേഖലകളുടെ വികാസം വ്യത്യസ്ത തോതിൽ ആയിരിക്കും. ഓപ്ഷൻ സി വികാസത്തിൽ വ്യക്തിവ്യത്യാസമുണ്ടായിരിക്കും. ഓപ്ഷൻ ഡി വികാസം അമൂർത്തമായിരിക്കും. ഇതിലേതാണ് വികാസത്തിൽ പെടാത്തത്? Okay, correct answer option D വികാസം അമൂർത്തമായിരിക്കും. ലാസ്റ്റ് ചോദ്യം 30-ാമത്തെ, ഭാഷാ പഠന സംവിധാനം LAD എന്ന മനഃശാസ്ത്ര ആശയം ഊന്നൽ നൽകുന്നത് എന്തിനെയാണ്?
ഓക്കെ, ലേണിംഗ് അക്വിസിഷൻ ഡിവൈസ് അല്ലേ, ഭാഷാ പഠന സംവിധാനം. ഓപ്ഷൻ എ ഭാഷാ പഠനത്തിലെ പാരിസ്ഥിതിക സ്വാധീനത്തിന്, ഓപ്ഷൻ ബി ഭാഷാ പഠനത്തിലെ അനുകരണത്തിന്, ഓപ്ഷൻ സി ഭാഷാ പഠനത്തിൽ പ്രബലനത്തിൻ്റെ പ്രയോജനത്തിന്, ഓപ്ഷൻ ഡി മസ്തിഷ്കത്തിലെ ഭാഷാ ഘടകത്തിന്. ഇതിലേതിനാണ് LAD ഭാഷാ പഠന സംവിധാനം ഊന്നൽ നൽകുന്നത്? ഓക്കെ, ആൻസർ ചെയ്തെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, മസ്തിഷ്കത്തിലെ ഭാഷാ ഘടകത്തിന്. ഓക്കെ, ഇപ്പം നമ്മൾ 30 ക്വസ്റ്റ്യൻസ് ചെയ്തു അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള മേഖലയും പരിചയമില്ലാത്ത മേഖലയൊക്കെ ഇതിലുണ്ടായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി മറ്റൊരു question പേപ്പറുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ktet-ൻ്റെ എല്ലാ question പേപ്പറും കാറ്റഗറി 1 and 2 എല്ലാ question പേപ്പറും നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. Okay, thank you.